ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഞാനിതാ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇതിലേ അങ്ങ് പോകുന്നുണ്ട്, നിങ്ങളും ഇതിലേ അങ്ങ് പോകുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലെല്ലാം കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കണേ. ആഹാ, വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ തടി വെച്ച പോലെ ഉണ്ടല്ലോ, പക്ഷെ പനി വന്നിട്ട് ഉള്ള തടിയൊക്കെ അങ്ങ് പൊളിഞ്ഞു പോയിട്ടു ഗൈസ്. എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അതൊക്കെ നമ്മളെ ക്യാമറേൻ്റെ ഒരു കളിയാണല്ലേ, ആളെ പല കോലത്തിലാക്കി വെക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ ആയിട്ടില്ലാത്തൊരാളാണ്, ഉരുണ്ട സൈസല്ലേ. ഇപ്പം കണ്ട വീഡിയോയിൽ ആയിട്ടെല്ലാം വെച്ച പോലെയുണ്ട്, പക്ഷെ ആയിട്ടൊന്നുമില്ല കേട്ടാ. എന്താണ് ഇവളിങ്ങനെ പേപ്പറിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് കിട്ടുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാ? സംഭവം വേറൊന്നല്ല, ഈ ഒരു സെറാമിക്കിൻ്റെ കണ്ടറിൽ കണ്ടെയ്നറിൽ നിറച്ച് വെച്ചിട്ടുള്ള കുറച്ച് പൊടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞത് ഏതെല്ലാമെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, അതൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ബാക്കിയുള്ളത് മഞ്ഞപ്പൊടി, കടുക്, ചായപ്പൊടി, അതൊക്കെ തൽക്കാലം വേറൊരു പേപ്പറിൽ കിടക്കട്ട്. ക്ലീൻ ചെയ്യുമ്പം എല്ലാം മൊത്തത്തിലെടുത്തിട്ട് ക്ലീൻ ചെയ്യണമല്ലേ, അതെല്ലാം കാണാൻ ഭംഗി. പിന്നെ വൈറ്റായതുകൊണ്ട് കച്ചറെല്ലാം പെട്ടെന്ന് എടുത്ത് കാണിക്കും. ആ ചില കൂട്ടക്കാരുണ്ട് കമൻറ്റ് മാത്രം വായിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുറച്ച് ടീം അല്ലേ. അപ്പം അങ്ങനെ ഒരു കമൻറ്റിൽ കണ്ടതായിരിക്കും അവർ, നിന്നെല്ലാണ് താത്താന്നെല്ലാം വിളിക്കുന്നേ എന്ന്. ആ പിന്നെ താത്തന് പിന്നെ താത്താന്നല്ലാണ്ട് മോളേ എന്ന് വിളിക്കാൻ പറ്റുമോ ഗായ്സ്? ഇനിയിപ്പോൾ താത്താന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്നെ എന്ത് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ വിളിയിലൊന്നും അങ്ങനെ ഒരു കുഴപ്പമൊന്നും ആക്കുന്ന ഒരാളൊന്നുമല്ല. അതൊക്കെ പൊതുവെ അങ്ങനെ തന്നെയല്ലേ, താത്താന്നെല്ലാം ഉണ്ടാകും അല്ലേ. ചില ആൾ താത്താന്ന് വിളിക്കും, ചില ആൾ അങ്ങനെ വിളിക്കും ഇങ്ങനെ വിളിക്കും. അതൊക്കെ നമുക്ക് എടുത്ത് വെച്ച് അതിനെ റിയാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ ഗായ്സ്. അതങ്ങനെ തന്നെയല്ലേ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് ഗായ്സ്. പിന്നെ അപ്പോൾ കമൻറ്റ് മാത്രമേ വായിക്കാൻ വരുന്ന ടീമിനോട് എനിക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങൾ എന്തായാലും കമൻറ്റ് വായിച്ച സ്ഥിതിക്ക് ഒരു ലൈക്കും കൂടി കൊടുത്താൽ പോരേ. ഇതെന്തായാലും ഇവിടെ വെക്കാൻ പറ്റില്ല, എൻ്റെ കൈ തട്ടിയിട്ട് തന്നെ പൊളിയാൻ ചാൻസ് ഉണ്ട്. കൈയോടെ ഞാനിതൊക്കെ സ്റ്റോർ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊക്കെ കാണാനൊരു വൃത്തിനേ ഉള്ളൂ, പെട്ടെന്ന് പൊളിഞ്ഞു പോകും കേട്ടാ, പിന്നെ ഒന്നിനും കൊള്ളൂല.
ഇനി കുറേ ദിവസത്തേക്ക് ഞാനതങ്ങ് എടുക്കൂല. ഇനി എൻ്റെ കൗണ്ടർ ടോപ്പിൽ നിങ്ങൾ കാണാൻ പോവുക ഇതാ ഈ ഒരു സെറാമിക്കിൻ്റെ ജാറാണ്. എൻ്റെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്നവർക്ക് ഇതെന്തായാലും ഓർമ്മ ഉണ്ടാവില്ലേ. ഞാൻ ആദ്യമൊക്കെ യൂസാക്കിയത് ഇത് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ വീണ്ടും ഈ ഒരു പെട്ടിയിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് ക്ലീൻ ആക്കിയിട്ട് എല്ലാ പെട്ടിയിൽ ഭദ്രമായി വെച്ചതായിരുന്നു. ഇതൊക്കെ ഞാനിപ്പോൾ പുറത്ത് എടുത്ത് വെക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടമായത് മറ്റേതിനെക്കാട്ടിയും കൂടുതൽ ഇതാണ്. മറ്റേത് പിന്നെ കാണാൻ കുറച്ച് വൃത്തിയുണ്ടെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ പെട്ടെന്ന് വൃത്തികേടാവുകയും ചെയ്യും. ഇതിന് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ടൗണിലേക്ക് പോകാനുണ്ട്. അടിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടു ഗൈസ്. രണ്ട് മണിയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡെയിലി അടിച്ച് വാരും. ചില ആളെല്ലാം പറയുന്നതൊക്കെ ഒന്നരാടം കൂടുമ്പോഴാണ് അടിച്ച് വാരൽ എന്ന്. എന്തായാലും പൊടികളുണ്ടാവില്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നടക്കുന്നേ. പിന്നെ കച്ചറയൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ പൊടി ഉണ്ടാവും എന്തായാലും. പിന്നെ കൂടുതലുണ്ടാവുക മുടിയാന്നല്ലേ. അത് നമുക്ക് അടിച്ച് വാരിയാലേ കാണാൻ പറ്റൂ, ആ എത്രത്തോളം മുടികളൊക്കെ ഉണ്ട് എന്ന്. ഡെയിലി അടിച്ച് വാരും. അതിപ്പോൾ രാവിലെ അടിച്ച് വാരിയിട്ടില്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും ഞാൻ അടിച്ച് വാരും. ഞാനിങ്ങനെ ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എനക്ക് സുഖമില്ലാന്ന് കേട്ടിട്ട് തറവാട്ടിൽ നിന്ന് ഉമ്മാൻ്റെ ഏട്ടത്തി, അനിയത്തി, ഉമ്മാമ്മ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. ഞാനാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണോ? എനക്കിങ്ങനെ പാറി പാറി നടക്കണ്ടേ ഗൈസ്, പാറി പാറി നടക്കണ്ടേ. നിക്ഷാലിൽ കയറാനുണ്ട്. അതുകൊണ്ട് ഉമ്മ എന്ത് ചെയ്തേ, കുറേ പഴയ പാത്രങ്ങളൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് പുതിയതാക്കണമെന്നെല്ലാം പറഞ്ഞിട്ട്.
ഒരാളില്ലേ? അത് സാരല്ല. ഇതെല്ലാം അവിടെ പോല.
കാർ ഇവിടെ ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട് നിക്ഷാൻ്റെ അവിടെ. എൻ്റെ കുക്കറിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കടയിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ്, നിങ്ങൾ ഈ പ്രശ്നമൊക്കെ തീർത്ത് വെക്ക്, ഞാനിതാ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്ന് എനിക്ക് നിക്ഷാൽ കയറാനുണ്ട്. ആ സമയത്ത് എൻ്റെ ഉമ്മ, ഉമ്മമ്മ, ഇളയമ്മ അവരെല്ലാം പറഞ്ഞ്, നീ എന്നാൽ പിന്നെ കിച്ചൺ പാത്രങ്ങളൊക്കെ പോയി നോക്ക്, നമ്മളിതാ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞ്. ഇവരെല്ലാം കൂട്ടിക്കൊണ്ട് വന്നാലുള്ള പ്രശ്നം ഇതാണ്, ഇവർക്ക് ഇങ്ങനെ തെണ്ടി നടക്കണം ഗൈസ്, തെണ്ടി നടക്കണം. അങ്ങനെ ഞാനെന്ത് ചെയ്ത് നിക്ഷാൽ കയറിയിട്ടുണ്ട്. കുറച്ച് ഇവിടുത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് കാണാനല്ല, ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പെട്ടെന്ന് ഞാൻ ഓടിച്ച് വിടട്ടെ, ബാക്കി കുറേ വിശേഷങ്ങളൊക്കെ കാണാനുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല അടിപൊളി പാത്രം കേട്ടോ. ചെറിയ റേറ്റേ ഉള്ളൂ. ഏകദേശം ഇതിന് വരുന്നത് എത്രയാളി, അറുന്നൂറ്റി സംതിങ്. നല്ല ഉണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ വിളമ്പാൻ അടിപൊളി. ആ പാത്രം ഇങ്ങനെ എനിക്ക് വാങ്ങിക്കണമെന്നെല്ലാം ഉണ്ട്. പിന്നെ വിചാരിച്ച് ഇൻഷാല്ല പിന്നെ വാങ്ങാമെന്ന്. ഏ സംഭവം ഞാനിതും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ചപ്പാത്തി മേക്കർ ഉണ്ടല്ലോ ഇലക്ട്രോണിക്കിൻ്റെ, അത് വാങ്ങിക്കാൻ വന്നത് ഗായ്സ്, അത് വാങ്ങിക്കാൻ വന്നത്. പിന്നെ പെട്ടെന്നൊന്ന് നോക്കിയെടുക്കുന്ന ഒരു കൂട്ടത്തിലല്ല ഞാൻ, എനിക്ക് കുറേ ഇങ്ങനെ നോക്കണം ഗായ്സ്, നോക്കണം. അങ്ങനെ അതൊക്കെ അതോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ചുമയാണ്. നിക്ഷാന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കാറിൽ കൊണ്ടുവച്ച്. പിന്നെ എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാർ വേറെയുണ്ടല്ലോ. ഞാൻ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞ് നമ്മൾ മാർക്കറ്റിലാണ് ഉള്ളത്, നീ കാറും കൊണ്ട് ഇങ്ങോട്ട് വാ, ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് എന്തായാലും മാർക്കറ്റിൽ മാർക്കറ്റിലേക്ക് വണ്ടി എനിക്ക് കയറ്റാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും, ഒന്നാമത് ആറര മണിയെല്ലാമായി, അതുകൊണ്ട് വണ്ടി ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും മാർക്കറ്റിലേക്ക് വന്ന് വന്ന് നോക്കുമ്പോൾ റബ്ബേ ഇവിടെ ഭയങ്കര തിരക്ക്. വന്ന സ്ഥിതിക്ക് ഞാനെന്ത് ചെയ്തത്, ഇവിടുന്ന് കുറച്ച് മുളകൊക്കെ വാങ്ങിച്ച്. പിന്നെ ഇപ്പുറം നോക്കുമ്പോൾ അച്ചാറിൻ്റെ അച്ചാറിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അച്ചാർ കണ്ടാൽ പിന്നെ അതാരെങ്കിലും ഒഴിവാക്കിയിട്ട് വരുക. അങ്ങനെ അത് വാങ്ങിച്ച് ഇവിടെയെല്ലാം വന്നാലില്ലേ കുറേ പൈസ വേണം. പൈസ തീർന്നാവായി മനസ്സിലാവില്ല ഗായ്സ്, മനസ്സിലാവില്ല. അങ്ങനെ ഹസ്ബൻഡ് അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ് എന്തായി തിരിച്ച് വീട്ടിലേക്ക് എത്തിയോ? ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒന്നും എത്തുന്ന പോലെയില്ല, ഞങ്ങളിവിടെ മാർക്കറ്റിലാണ് ഉള്ളതെന്ന് പറഞ്ഞ്. മാർക്കറ്റിൽ ഭയങ്കര തിരക്കാന്നേ, ഒന്നാമത് ആറര മണിയായില്ലേ. കുറേ ആയി കേട്ടോ മാർക്കറ്റിലേക്കെല്ലാം വന്നിട്ട്, ഏകദേശം ഒരു പത്ത് കൊല്ലം അപ്പുറമായിട്ട് വന്നതാന്ന് തോന്നുന്നു. ഹസ്ബൻഡുള്ള സമയത്തൊക്കെ വരാറുണ്ട്, ഇപ്പോൾ ആരിങ്ങോട്ടെല്ലാം വരുന്നത്. ഇപ്പം പിന്നെ ഉമ്മയോ ഇവർക്കെല്ലാം എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവർ മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെയല്ലേ ഞാനും വന്നത്. വന്ന് നോക്കുമ്പം എല്ലാത്തിനെല്ലാം വില കുറവാണ് കേട്ടോ. ഒന്നാമത് രാത്രി ആവാറായില്ലേ. അങ്ങനെ മാർക്കറ്റിൽ നിന്ന് പിന്നെ വന്നാൽ പിന്നെ ഇതെല്ലാം സംഭവമാണ്. ആടുന്ന് വിളിക്കും ഇവിടുന്ന് വിളിക്കും, ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാന്നെല്ലാം പറഞ്ഞിട്ട് റബ്ബേ. പിന്നെ ഇവരെല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഉണ്ടല്ല. നല്ല തിരക്കായിരുന്നു മാർക്കറ്റിൽ. കുറേ പെണ്ണുങ്ങന്മാരുണ്ട് ഗൈസ്, കുറേ പെണ്ണുങ്ങന്മാരുണ്ട്. അങ്ങനെ എന്താ ചെയ്തതെന്നറിയാമോ, പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി. അന്നേരം ഇവർ പറഞ്ഞ് വാ ഇനി നമുക്ക് പള്ളിയിൽ കയറാമല്ലോ നിസ്കരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതിനിടയ്ക്ക് നമ്മൾ ഒന്ന് ചായയെല്ലാം കുടിച്ച്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞേരം ഇവർ പറഞ്ഞ്, പിന്നെ നിൻ്റെ വീഡിയോസിലെല്ലാം നമ്മൾ കാണാറുണ്ട്, നീ രാത്രിയെല്ലാം ബീച്ചിലെല്ലാം പോയിട്ടെല്ലാം എന്താ ചെയ്യാറ്? അപ്പോൾ ഇതെല്ലാം ഇവർ കണ്ടുപിടിച്ച് ഇവരെന്നോട് പറഞ്ഞ്, അതുകൊണ്ട് നമ്മളെയും കൂട്ടിയിട്ട് നീ ബീച്ചിലൊന്ന് പോകണോ എന്ന്. പിന്നെ വിചാരിച്ച് ഒരാഗ്രഹമല്ലേ, അങ്ങനെ ഇവരെല്ലാം കൂട്ടിയിട്ട് ഞാനിതാ ബീച്ചിലേക്ക് കൊണ്ടുപോയി ഗൈസ്, ബീച്ചിലേക്ക് കൊണ്ടുപോയി.
കളക്കണ കളക്കില്ല, ഉപ്പിലിട്ടതല്ലേ ഉള്ളൂ ഇവിടെ. ഉപ്പിലിട്ടത് മാങ്ങാണാ?
I don't think so.
പൊരിയൊന്നും വേണ്ട, വാ.
No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe.